കാരണം കുട്ടികൾ താന്നു കൊടുക്കൂല. അപ്പൊ അത് വേണ്ടത് നമ്മളെ ഉമ്മ പരിചയപ്പെടുത്തി കൊടുക്കണം. ഈ വീട്ടിൽ ആ കാര്യങ്ങളൊക്കെ ചെയ്യിക്കാൻ നമ്മളെ ബാപ്പ ഉണ്ടല്ലോ, ബാപ്പ വരും, ബാപ്പ ചെയ്യുന്നൊരു ബോധം ഉമ്മ ബാപ്പാനെ പരിചയപ്പെടുത്തി കൊടുക്കണം. ഉമ്മ ബാപ്പാനെ പരിചയപ്പെടുത്തി കൊടുക്കണം. ബാപ്പ പറയേണ്ടത് എന്താണ്? എന്തെങ്കിലും കാര്യം ഉണ്ടാകുമ്പോ അത് ജിമ്മാനോട് ചോദിച്ചാൽ ചെയ്താൽ ഇമ്മ പറഞ്ഞു തരും, ഇമ്മാക്ക് മനസ്സിലാവും അത് എന്ന്. ഇമ്മാക്ക് ഇതൊക്കെ തീരുമാനം എടുക്കാനും ഇമ്മാനെ പരിഗണിക്കണം എന്നൊരു തോന്നല് പെരയിൽ ബാപ്പി ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ബാപ്പാനോട് പറയേണ്ടതാണ്. ബാപ്പ അപ്പൊ ഉമ്മാനോട് പറ, ഉമ്മാനെ ഇടങ്ങേറാക്കരുത്, ഉമ്മാനെ ശ്രദ്ധിക്കണം കേട്ടോ എന്നുള്ളൊരു ഭാവം. അപ്പൊ എന്റെ ഉമ്മ പാവാട്ടോ, ഭയങ്കര ത്യാഗം ചെയ്തിട്ടാണ് ഈ പണിയൊക്കെ എടുക്കുന്നത് എന്ന് ഉമ്മാനെ കുറിച്ചുള്ളൊരു ബോധം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ബാപ്പയാണ്. ബാപ്പാനെ കുറിച്ചുള്ളൊരു ബഹുമാനം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഇമ്മയാണ്. അപ്പോഴാണ് സ്വാഭാവികമായിട്ടും കുട്ടികൾ അതിനനുസരിച്ച് വളർന്ന് പാകപ്പെട്ട് ഉമ്മാനെയും ബാപ്പാനെയും അംഗീകരിക്കുന്നവരായി മാറുള്ളൂ. ഈ ഒരു അന്തരീക്ഷം വീട്ടിന്റെ ഉള്ളിൽ പാകപ്പെടുത്തിയെടുക്കാനുള്ള ഒരു കാലയളവാണ് ഈ കുട്ടികളുടെ വികാസം. അതന്നെയാണ് യഥാർത്ഥത്തിൽ തർബിയത്ത് എന്ന് പറയുന്നത്. കുട്ടികളെ ഈ രീതിയിൽ ശീലിപ്പിച്ചും കണ്ടും വളർന്നും എന്റെ റോൾ മോഡൽ എന്റെ പെരയിലുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഉമ്മാനെയും ബാപ്പാനെയും കണ്ട് വളർന്നു വരുന്ന ഒരു മോഡൽ ഉണ്ടായാൽ ഓൽക്ക് യാതൊരു പ്രശ്നവും, സമൂഹത്തിൽ എന്ത് കുലുക്കുണ്ടെങ്കിലും ഓൽക്ക് പ്രശ്നമില്ല. കാരണം ഇതൊക്കെ പറയേണ്ട ആളിന്റെ പെരയിലുണ്ട് ബാപ്പ, ഇതൊക്കെ പറഞ്ഞു തരേണ്ട തിരുത്തി തരേണ്ട ആളുണ്ട് എന്റെ ഉമ്മ എന്നുള്ള ബോധം ഉണ്ടാകും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പാകപ്പെടുത്തുക. പുതിയ പാഠ്യപദ്ധതി ഈ രീതിയിൽ അവരെ പാകപ്പെടുത്താനുള്ള പ്രാക്ടിക്കൽ വിജ്ഞാനമാണ്. 4-ാം ക്ലാസ് വരെ ഈ വർഷമാണെങ്കിൽ അടുത്ത വർഷം 7-ാം ക്ലാസ് വരെ ഞാൻ പറഞ്ഞു, അതിങ്ങനെ തുടർന്ന് പോകും. അതുകൊണ്ട് മദ്രസ പഠനം ഒരു നിലക്കും ഇടയിൽ വെച്ച് നിർത്തുന്ന കാഴ്ചപ്പാടുണ്ടാകരുത്. നിങ്ങളെ പെരയിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന, പ്ലസ് ടുവിന് പഠിക്കുന്ന, മദ്രസ ഡ്രോപ്പ് ഔട്ടായ 7-ന്നോ 6-ന്നൊക്കെ നിർത്തിയൊരു കുട്ടീനോട് ഫാത്തിഹ ഓതിച്ചു നോക്കി, നിങ്ങൾ പറയുമല്ലോ 5 വക്ത് നിസ്കരിക്കുന്നു, എവിടെയെങ്കിലും തെറ്റുണ്ടാവും. അധിക കുട്ടികൾക്കും ഈ സിറാത്തല്ലദീന എന്നുള്ളതിനോടത്ത് ചിലവർ സിറാത്തല്ല അക്ഷരം ഉണ്ടാകും. അതങ്ങനെ ശീലമായി പോയാൽ നമ്മൾ ഓത്ത് തെറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ പഠിക്കണ സമയത്ത് അത് കൃത്യമായി മനസ്സിലാക്കി പഠിക്കണമെങ്കിൽ മതവിജ്ഞാനം അനിവാര്യമാണ്, അനിവാര്യമാണ് നിത്യജീവിതത്തിൽ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്നു, ആൺകുട്ടികൾക്ക് പിന്നെ അവസരം ഉണ്ടാകും, ആളുകളുടെ ഇടയിൽ ഇടപെട്ടും പള്ളികളിലും ജമാഅത്തിലൊക്കെ പങ്കെടുത്ത്. നമ്മളെ വീട്ടിലെ പെൺകുട്ടികളും ഉമ്മാനെയും കൂടി ജമാഅത്തായി നിസ്കരിപ്പിച്ചാല് ജമാഅത്തിന്റെ നിയമം അവർക്ക് മനസ്സിലാവുള്ളൂ. ജമാഅത്ത് നിസ്കാരം ഇപ്പൊ ഈ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മദ്രസ പഠിച്ചിട്ടില്ലെങ്കിൽ ജമാഅത്ത് നിസ്കാരത്തെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി അവർക്ക് പറയാൻ കഴിയും. ഇമാമ് റുക്കൂ പോകുമ്പോൾ നമ്മൾ ഇമാമ് സൂറത്ത് ഓതുമ്പോഴാണ് നമ്മൾ ഫാത്തിഹ ഓതേണ്ടത്. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഉറക്കം ഓതുമ്പോൾ ഇമാമ് ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ സൈലന്റായി കേൾക്കുക വേണ്ടിയത്. സൂറത്ത് ഓതുന്ന സമയത്ത് നമ്മൾ ഫാത്തിഹ ആ സമയത്താണ് നമ്മൾ ഓതുക. റുക്കൂക്ക് പോയിട്ട് നമ്മൾ പോകാൻ പാടുള്ളൂ, ഒപ്പം പോകരുത്. എവിടെയാണ് സെഫ് കെട്ടി നിൽക്കേണ്ടത്, ഖുനൂത്ത് ഓതുമ്പോൾ ആമീൻ പറയേണ്ടത് ഏതാണ്, കൂടെ ചൊല്ലേണ്ടത് എന്താണ്, ഒരു നിസ്കാരത്തിന്റെ നിയമമൊക്കെ ആൺകുട്ടികൾ ഒരു മദ്രസ ക്ലാസ് പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അല്ലാത്ത കുട്ടിക്ക് കിട്ടണ എങ്ങനെ പ്രാക്ടിക്കൽ വിജ്ഞാനമാണ്, സ്ഥിരമായി കണ്ട് ശീലിക്കുകയാണ്. ഈ ഒരു ശീലം വീട്ടിൽ നിന്നുണ്ടാവേണ്ടത് ഉമ്മയും പെൺകുട്ടികളും തമ്മിൽ വീട്ടിൽ നിന്നുണ്ടാവണം. അപ്പോൾ പ്രാക്ടിക്കൽ തലത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ വേണ്ട പരിശീലനങ്ങൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാകും. അതിൻ്റെ ഒരു പരിഷ്കരണമാണ് പുതിയ പാഠ്യപദ്ധതി. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംശയമുള്ളതൊക്കെ അതാത് സമയത്ത് ഉസ്താദുമാരോട് ചോദിച്ചാൽ അവർ മനസ്സിലാക്കി തരികയും ചെയ്യും. ആ രീതിയിൽ കുട്ടികളെ വളർത്താനും കുട്ടികളെ അതിനനുസരിച്ച് പാകപ്പെടുത്തുവാനും ഒക്കെയുള്ള ഒരു പ്രതിജ്ഞ എടുക്കാനുള്ള അവസരം കൂടിയായി വള്ളിയും ഡേയുടെ ഈ സംഗമം, ഈ രക്ഷാകർതൃ സംഗമം മാറട്ടെ. ഈ മദ്രസയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനബോധമുള്ള ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ മദർ PTA ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ പറഞ്ഞ സംഗതികളൊക്കെ പ്രാക്ടിക്കലായിട്ട് വീട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു മേഖല അത് തന്നെയാണ്.
ഞങ്ങളോട് പറയാം, മദർ PTA രണ്ടാളെ നിങ്ങൾ ആരാക്കണേ? ഇനി അടുത്ത
PTA committee പലപ്പോഴും നേരത്തെ ഇവിടെ പറഞ്ഞ മാതിരിക്ക്, ഉസ്താദ്മാർ പറഞ്ഞ മാതിരിക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളും ഉസ്താദ്മാരെ ശമ്പളം കൊടുക്കലും ബിൽഡിംഗ് ഉണ്ടാക്കലും അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ടാണ് പൊതുവെ PTA കമ്മിറ്റികൾ പോവുക.
ഈ തീരുമാനം വേറെയാണ്. ഇനി അടുത്ത ഉണ്ടാക്കാണ്, അടുത്ത ഉണ്ടാക്കാണ്, അടുത്തത് ആളെ പുതിയത് ആളെ കൂട്ടുണ്ട്.
ഉമ്മാരെ PTA കമ്മിറ്റിക്ക് ഈ പണിയൊന്നുമില്ലല്ലോ, എന്നാ അപ്പൊ അതിനെ ഒഴിവുണ്ടാവുള്ളൂ, നാളെ നമുക്ക് ഉച്ചക്ക് സൽക്കാരത്തിന് പോകാണ്ട് എന്ന് പറയാതെ എല്ലാ ദിവസവും കൃത്യമായി മദ്രസയിൽ കുട്ടികളെ ഏൽപ്പിക്കാനും മദ്രസ പഠനത്തെ ഒരു സീരിയസ് ആയി കാണാനും കുട്ടിക്ക് കഴിയണം.
പറ, അതില് പറയ. ഏതായാലും ഏതായാലും അതില് ഇവിടെ പറയും, ഇവിടെ ഇത് അതിനുള്ള ഇത് പറയും,
സ്കൂളിൽ പോയിട്ട് ബയോളജി ലാബിൽ നിന്ന് ഒരു ഇലയുടെ കോശം എടുത്ത് പരിശോധിച്ചാൽ അതിൽ എത്ര പിന്നെ ആ ഇലയുടെ എത്ര കോശമുണ്ട് എന്ന് ടീച്ചർ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഇതൊക്കെ സംവിധാനിച്ചത് എൻ്റെ റബ്ബാണല്ലോ എന്ന് ആ കുട്ടിന്റെ മനസ്സിൽ വരുമ്പോൾ ആ കുട്ടി പഠിച്ചത് മുഴുവൻ ഉപകാരപ്രദമാകുകയാണ്.
ഇന്ന് തീരുമാനിക്കും.
അപ്പൊ ജീവിതം മുഴുവൻ ഇങ്ങനെ തന്നെയാണ്. അവസാനം വരെ ഒരു ജീവിതത്തെ ദീനിയായ ചുറ്റുപാടിൽ അന്തരീക്ഷത്തിൽ നിലനിർത്താൻ ആ കുട്ടിയെ പ്രാപ്തമാക്കുന്നത് ഈ മദ്രസ പഠനമാണ്. അതുകൊണ്ട് മിനിമം 10ാം ക്ലാസ് വരെയെങ്കിലും പഠനരംഗത്ത് കുട്ടിയെ സീരിയസ് ആയി തന്നെ പറഞ്ഞയക്കുകയും അത് ജീവിതത്തിൽ പ്രായോഗികവൽക്കരിക്കാൻ രക്ഷിതാക്കൾ കൂടെ നിൽക്കുകയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറ്റപ്പെടുത്താതെ അവർക്ക് പ്രോത്സാഹനം ചെയ്ത് അവരെ പോസിറ്റീവായി അവരെ കൊണ്ടുവരികയും ചെയ്യാൻ സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. മഹ്റജ് അനുസരിച്ച് ഓതാൻ പഠിപ്പിച്ച് അതുപോലെ പരിശീലിപ്പിച്ചിട്ടാണ് നമ്മളൊക്കെ ഓതി പഠിച്ചു വന്നത്. പുതിയ കാലഘട്ടത്തിലെ ഈ ആൽഫ ജനറേഷൻ മഹ്റജ് അല്ലാത്ത എല്ലാം കാണുന്നതും കേൾക്കുന്നതും സമൂഹത്തിൽ.